നമ്മൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, 100-ൽ 99% ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് ആരൊക്കെയെന്നറിയോ? ആരൊക്കെ? നിങ്ങൾ തന്നെ പറയും. ഈ നാഗരുടെ പ്രശ്നത്തിന്റെ അവർ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതില് ഒരു മിനിറ്റ്.
അപ്പൊ അതുകൊണ്ട് ഇത് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കും. ഇതുകൊണ്ട് ആലോചിച്ചെന്ന് പറഞ്ഞാൽ ഹിന്ദു സംഘടനകളോട് ആലോചിച്ചിട്ട് ഞങ്ങൾ മറുപടി
സനന്ദ, ഒരു മിനിറ്റ്. രണ്ട് പരാതിയാണ് നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത് പരാതി കൊടുത്തിരിക്കുന്ന ആൾ തൊട്ടടുത്ത വീട്ടിലുള്ള വിശ്വംഭരൻ. രണ്ടാമത് മാസ് പെറ്റീഷൻ കൊടുത്തതിൽ ഒന്നാമത് ഒപ്പിട്ടിരിക്കുന്ന ആൾ യേശുദാസൻ. രണ്ടാമത് ഒപ്പിട്ട ആൾ സനന്ദൻ പറയുന്ന നിങ്ങളുടെ തൊട്ടപ്പുറത്തെ സ്ഥലത്തിന്റെ ഉടമ മുജീബ്. അതിനകത്ത് ഈ മതവും ജാതിയും പറയാൻ എന്താണ്? യേശുദാസനുണ്ട്, വിശ്വംഭരനുണ്ട്. ഈ മാസ് പെറ്റീഷനിൽ ബാക്കി എല്ലാ മതത്തിലും ജാതിയിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുമുണ്ട്. അതിനൊരു മതത്തിന്റെ കോർണറിലേക്ക്.
ബഹുമാനമുള്ളവരെ, ഇവിടെ നിങ്ങൾ കാണുന്നത് എല്ലാ ജാതി മതം ത്തുള്ള എല്ലാ ആൾക്കാരും നല്ല രീതിയിൽ ഇതിനെ ഗൗരവമായി എടുക്കേണ്ട കാര്യമാണ്. ഇതൊരു വിശ്വാസത്തിന്റെ പേരിൽ അവർ ചെയ്ത ഒരു കാട്ടിക്കൂട്ടലാണ്. സമാധി എന്നുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ ഇവർ മുതലെടുത്തതാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസം ഉണ്ടായിരിക്കാം, അദ്ദേഹം പറഞ്ഞതും ആയിരിക്കാം. എങ്കിലും അദ്ദേഹം മരണപ്പെട്ടതിന്റെ ശേഷം ഇവർ സമാധി ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് അതിന്റെ ഏത് രീതിയിലാണ് നീങ്ങേണ്ടത് എന്ന് പോലും അറിയില്ലേ? അതാണ് ഇവിടെ ഇവർ അലറുന്നത്, ഇത്രയും വേദനിക്കുന്നത് അദ്ദേഹം മരണപ്പെട്ടതിന്റെ പേരിൽ അല്ല. അവർ കാട്ടിക്കൂട്ടിയ ചില സ്കെച്ചുകൾ അവർ അതിലുണ്ടാക്കാനുള്ള കുറെ ശ്രമങ്ങളുണ്ടായിരിക്കാം, മുതലെടുപ്പായിരിക്കാം. ഏതാണെങ്കിലും അത് പൊളിഞ്ഞതിന്റെ പേരിലാണ് ഇവർ ഇത്രയും അലറുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ മകൻ പറയുന്നതും ഒന്നും കേൾക്കാം.
നമ്മുടെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്. സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ്, സത്യം തീവ്രവാദികളാണ്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
അല്ല, ഞങ്ങൾ വിചാരിച്ചാൽ ആൾ കൂടും പെട്ടെന്ന്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ആക്ഷനിലേക്ക് സാർ പോകരുത്. പോയാൽ ഇവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും. എല്ലാ ചടങ്ങുകളും നടത്തി ഭസ്മം ഇട്ട ഒരു പ്രതിഷ്ഠ നടത്തിയിരിക്കും പോലെ നടത്തിയിരിക്കുകയാണ് അവരുടെ വിശ്വാസത്തിൽ. ആ വിശ്വാസത്തിന് ഹാനികരമായിട്ട് കുത്തിപ്പൊളിക്കരുത്.
വക്കീൽ വന്ന് നിന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുകയാണ്. ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്. ഇവിടെ ഒരു പ്രശ്നവുമില്ല.
പ്രശ്നവുമില്ല.
ബഹുമാനമുള്ളവരെ, അദ്ദേഹത്തിന്റെ മകൻ പറയുന്നത് ഇതെല്ലാം മുസ്ലിമീങ്ങളാണ് ഉണ്ടാക്കിയതെന്ന്. ഏതാണ് മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയത്? ഏതാണ് മുസ്ലിമീങ്ങൾ ഉണ്ടാക്കിയത്? ഇദ്ദേഹത്തിന്റെ അച്ഛനെ സമാധിയാക്കിയത് മുസ്ലിമീങ്ങളാണോ? തൊട്ടടുത്തുള്ള വീട്ടുകാരാകുമ്പോൾ അടുത്തടുത്തുള്ളവർ എല്ലാ ജാതി മതക്കാരും ഉണ്ടാകും. ഒരാളെ അവിടെ മിസ്സാകുമ്പോൾ, ഒരാളവിടെ ഇല്ല എന്ന് വരുമ്പോൾ അത് ആരും സംശയം പറയും. സംശയിക്കേണ്ട കാര്യവുമാണ്. ഒരാൾ മരണപ്പെട്ടാൽ എല്ലാവരെയും അറിയിക്കേണ്ടതാണ്. ആരും അറിയാതെ ഇതുപോലെ ചെയ്യാറുമില്ല. അത്ര പോലും അറിയാതെ ഇവനിട്ട സ്കെച്ചിൽ, ഇവൻ കുഴിച്ച കുഴിയിൽ ഇവൻ തന്നെ വീണതുകൊണ്ട് അവിടെ മുസ്ലിമിന്റെ പേരാണ് പറയുന്നത്, മുസ്ലിമീങ്ങളാണ് ചെയ്തത് എന്ന്. എല്ലാ ജാതിക്കാരും ഉണ്ടായിരുന്നു. എല്ലാ ജാതിക്കാരും അവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും അതുപോലെ ക്രിസ്ത്യന്മാരും എല്ലാവരും സംശയം പറഞ്ഞതാണ്. അതുകൊണ്ട് ഇവൻ പറയുന്നത് മുസ്ലിമീങ്ങളെ മാത്രമാണ്. അതുകൊണ്ട് നല്ല പോലെ ഇവരെ നമ്മൾ ശ്രദ്ധയിൽ വേണം. എല്ലാത്തിനും നമ്മളവിടെ പോയി അതിന്റെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല. കാരണമെന്ന് പറഞ്ഞാൽ അവിടെ കാണുന്നത് ഇവർക്ക് മുസ്ലിമീങ്ങളാണ്. അതവിടെ ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന ഒരു സംഘടന വന്നതിന് ശേഷമാണ് അവൻ പറയാൻ തുടങ്ങിയത് എല്ലാ മുസ്ലിമീങ്ങൾ ചെയ്തു എന്ന്. മുസ്ലിമിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് ഇത്. ഇതൊന്നും നടക്കുന്നതല്ല. ഇവരുടെ വിശ്വാസമാകട്ടെ, അതല്ലെങ്കിൽ പണം ഉണ്ടാക്കാൻ വേണ്ടിയാകട്ടെ, ഏതാണെങ്കിലും അദ്ദേഹത്തിന്റെ എല്ലാ കാര്യം ചെയ്ത അനീതികൾ പുറത്തുവരും. നല്ലപോലെ ശ്രദ്ധിച്ചു വേണം മുസ്ലിമീങ്ങൾ ഇത്തരം കാര്യങ്ങൾ അടുക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഇത്തരക്കാരെ അടുക്കൽ അടുക്കുമ്പോൾ വളരെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അവർക്ക് ആഫത്ത് വരുമ്പോൾ കാണുന്നത് മുസ്ലിമിന്റെ പേരാണ്. മുസ്ലിമീങ്ങളെ മാത്രമാണ് അവർക്ക് കാണുന്നത്. ഇവർ ചെയ്യുന്ന അനീതികൾക്കും അനാചാരങ്ങൾക്കും കൊലപാതകത്തിനും മുസ്ലിമിന്റെ പേരെന്തിന് പറയണം? മുസ്ലിമീങ്ങൾ എന്ത് വെച്ചു എന്നാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് ആരുടെ കൂടെ ആണെങ്കിലും ചങ്ങാതിത്വം നല്ലതാണ്, ഐക്യവും നല്ലതാണ്. എങ്കിലും അടുത്തു പോകുമ്പോൾ സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു വർഗമാണ്. എല്ലാ ഹിന്ദു സഹോദരന്മാരെയും പറയുന്നതല്ല, ചിലരെങ്കിലും ഇതുപോലെ ഉള്ളത് കൊണ്ടാണ് ഇത്ര പറയാൻ കാരണം ഉള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.